ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. കാണാൻ എന്താണെന്ന് വെച്ചാൽ, VFS date എടുത്തിട്ട് VFSലോട്ട് പോകാതിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ പേപ്പർ വർക്ക് കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ VFSൽ കൊണ്ടുപോകേണ്ടി വരും, എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ഡൗട്ട് അടിച്ച് നിൽക്കുന്ന പിള്ളേരും ഉണ്ടാവുമല്ലോ ഇനി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ചെക്ക് ലിസ്റ്റ് അനുസരിച്ച് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് VFSലേക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതെന്നുള്ളത് ആണ് പറയാൻ പോകുന്നത്. എല്ലാം ഞാൻ ഓടിച്ചൊന്ന് പറയാം. അപ്പോൾ നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് ഡബിൾ ചെക്ക് ചെയ്യാമല്ലോ. എന്തായാലും ഏജൻസി ത്രൂ ആണ് പോകുന്നത്, എന്നാലും അവരെല്ലാം കറക്റ്റായിട്ട് ചെയ്യും. എന്നാലും ഒന്ന് ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അതുപോലെ തന്നെ ഇനി നിൽക്കുന്ന പിള്ളേർക്കും പിന്നെ അതിന് അവർക്കും കൂടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ വേണ്ടി തന്നെ ചെയ്യാൻ പറ്റുമോ, തന്നെ ചെയ്യാൻ നോക്കട്ടെ ഞാനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. വേണമെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളണ്ടിൽ ഇങ്ങോട്ട് നല്ല രീതിയിൽ റിജക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ റിസ്കിൽ വേണം ചെയ്യാൻ. ഇപ്പം ഞങ്ങളോട് ഒന്ന് ഹെൽപ്പ് ചോദിച്ചാലും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്തെങ്കിലും ഒരു രീതിയിൽ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ തന്നെ ഇവർ റിജക്ട് ചെയ്യാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഡോക്യുമെന്റ്സ്, എംബസി ഇന്റർവ്യൂ ഒക്കെ ആണല്ലോ ഇവിടെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പം ഞാൻ ആദ്യം പോലെ പറയാവേ. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാസ്പോർട്ട്. നമ്മുടെ പാസ്പോർട്ടാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണ്. അപ്പം അത് ഈ വാലിഡിറ്റി കഴിയാറായതൊന്നും ആയിരിക്കരുത്. കാരണം നേരത്തെയൊക്കെ എടുക്കുന്നവരുണ്ടാവുമല്ലോ, മോസ്റ്റ്ലി അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പൊ കഴിയാറായതൊക്കെ ആണെങ്കിൽ അതിലെന്തെങ്കിലും ചെയ്യാൻ നോക്കുക. അവരിനകത്ത് പറയുന്നുണ്ട് അത് വാലിഡിറ്റി കഴിയാറായതോ അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നാലും നമുക്കത് ഭയങ്കര പ്രശ്നമാകും കേട്ടോ. അപ്പോൾ പാസ്പോർട്ട് എല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു പാസ്പോർട്ട്. പിന്നെ ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിസ ആപ്ലിക്കേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫസ്റ്റ് നമ്മൾ മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് നമ്മുടെ വിസ ആപ്ലിക്കേഷൻ. അതിനകത്തായിരിക്കും നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. ഇന്ന ദിവസമാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ, ഇന്ന ഡേറ്റിലാണ് നിങ്ങൾ ചെല്ലേണ്ടത്, ഇത്ര മണിക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ, നമ്മുടെ പേര് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള സാധനമാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം. അത് നിങ്ങൾ ഉറപ്പായിട്ടും എല്ലാ ഡോക്യുമെന്റ്സും കൂടെ മെയിനായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇൻ കേസ് മറന്നാൽ നിങ്ങൾ എക്സ്ട്രാ ഒരു കോപ്പിയൊക്കെ എടുത്ത് വെച്ചേക്കണം. ഞാൻ ഈ പറയുന്നതിന്റെ എല്ലാം നിങ്ങൾ കോപ്പി എടുത്ത് വെക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. കളർ കോപ്പി തന്നെ വേണം. എല്ലാത്തിൻ്റെയും ഒരു 2 കോപ്പി വെച്ചിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ഒറിജിനൽ ഡോക്യുമെന്റും അതുപോലെ തന്നെ കോപ്പി, അതിൻ്റെ എല്ലാ ഒരു കോപ്പിയും കൂടി എടുത്ത് വെച്ചേക്കുക. അടുത്തത് പിന്നെ ചെക്ക് ലിസ്റ്റ്. ഇപ്പം ഞാൻ പറഞ്ഞ ചെക്ക് ലിസ്റ്റില്ലേ, ഈ സാധനം തന്നെ നമുക്ക് ഈ ഏജൻസിയിൽ നിന്നൊരു പ്രിന്റ് കിട്ടും. അത് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ വെക്കേണ്ടതാണ്, നമ്മൾ കൊടുക്കേണ്ട സാധനമാണ് കേട്ടോ. ഇതും ഞങ്ങൾ വന്ന സമയത്തും ഉണ്ടായിരുന്നു ചെക്ക് ലിസ്റ്റും ആപ്ലിക്കേഷൻ ഫോം എല്ലാം കൂടി വന്നിട്ടൊരു 2-3-4 പേജുള്ളൊരു സാധനമാണ്.
അതാണ് നമ്മൾ വെക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ അതും നമ്മൾ വെക്കും. പിന്നെ ഇനി അടുത്ത വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കവർ ലെറ്റർ. കവർ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഡോക്യുമെന്റ് ആണ്. അതിനകത്താണ് നമ്മൾ നമ്മുടെ purpose of travel and stay, എന്തിനാണ് നമ്മളിവിടെ വരുന്നത്, എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മളിവിടെ ആഡ് ചെയ്തേക്കുന്നത്. ഇപ്പം മാസ്റ്റേഴ്സ് ആണെങ്കിൽ അത് നമ്മൾ കാണുമല്ലോ, 10th ഇത്ര ഇത്, അല്ലെങ്കിൽ 12th നമ്മൾ ഇത്ര ഗ്രേഡ് പെർസെൻറ്റേജ്, ഞാൻ മാസ്റ്റേഴ്സ് ഇപ്പം മാസ്റ്റേഴ്സ് ആണെങ്കിൽ ഇപ്പം അതിൽ നേരത്തെ ചെയ്ത ഈ പ്രീവിയസ് കോഴ്സ് ഏതാണോ അതിൻ്റെ ഇത് ഡീറ്റെയിൽസ്, പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും ഇൻഫോർമേഷൻ. കവർ ലെറ്റർ ഇപ്പോൾ ഓൾറെഡി ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഈ ചില ഓൾമോസ്റ്റ് എല്ലാ ഏജൻസിക്കാരും കവർ ലെറ്റർ ചെയ്ത് കൊടുക്കാറില്ല. ഇപ്പം SOP ആണെങ്കിലും കവർ ലെറ്റർ ആണെങ്കിലും ചിലതൊക്കെ തന്നെ ചെയ്യാൻ പറയും, കാരണം നമ്മുടെ കാര്യങ്ങളായതുകൊണ്ട് തന്നെ. അപ്പോൾ കവർ ലെറ്ററും ഈ SOP ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സാധനം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയൊരു മോഡൽ പറഞ്ഞുതരാം, ഞങ്ങളൊക്കെ ചെയ്തത് എങ്ങനെയാണ്. ഞാൻ എൻ്റെ SOPയും കവർ ലെറ്ററൊക്കെ തന്നെയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരെയും കൂടി വെച്ചിട്ട് ഞാനൊരു മോഡൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് തന്നെ ചെയ്യാനേ ഉള്ളൂ, ഏജൻസിയുടെ എക്സ്ട്രാ ഹെൽപ്പോ അല്ലെങ്കിൽ എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യം വരത്തില്ല. അതുകൂടെ അതിൻ്റെ കൂടെ കവർ ലെറ്ററിൻ്റെ കൂടെ തന്നെ പറയുകയാണ്, നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കുന്ന സാധനമാണ് SOP. അതും കൂടി നിങ്ങൾ വെച്ചോണം കേട്ടോ, കാരണം അതും ചോദിക്കും. ചിലപ്പോൾ SOPയും ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഈ കവർ ലെറ്ററിൻ്റെ കൂടെ തന്നെ. നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും, എന്തായാലും കൈ വെച്ചോ. ഇനി അടുത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ documents confirming the purpose of the trip. അതായത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് എന്തിനാണ് വരുന്നതെന്നുള്ളത് അതിനുള്ള തെളിവായിട്ട് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ്സ്. അതായത് നമുക്കിപ്പം ഇങ്ങോട്ട് വരാൻ നേരം first unconditional offer letter, sorry conditional offer letter കിട്ടും. രണ്ടാമതാണ് നമുക്ക് മെയിൻ ആയിട്ട് ഇങ്ങോട്ടുള്ള ഇൻവിറ്റേഷൻ ലെറ്റർ, അതായത് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ കിട്ടുന്നത്. അപ്പോൾ കണ്ടീഷണൽ ഓഫർ ലെറ്റർ അവർ ചോദിക്കാറില്ല, അൺകണ്ടീഷണൽ ആണ് കൂടുതലായും ചോദിക്കുന്നത്. പക്ഷെ എന്നാലും നിങ്ങൾ അത് രണ്ടും എടുത്തു വെച്ചേക്കുക. അൺകണ്ടീഷണൽ അവർ ഒറിജിനൽ മേടിക്കും, അല്ലെങ്കിൽ കോപ്പി, അത് ഡിപ്പെൻഡ്സ് ആണ്. ഞങ്ങളുടെയൊക്കെ ഒറിജിനൽ മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കൈ കരുതുക. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ഫീസ് അടച്ചതിൻ്റെ കൺഫർമേഷൻ ലെറ്റർ കിട്ടും നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, അത് കൈ കരുതുക. അതുപോലെ അത് അങ്ങനെ എന്തൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ അതിൻ്റെ എല്ലാം ഒറിജിനലും കോപ്പി നിങ്ങൾ കൈ കരുതുക. അതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് നമ്മുടെ പ്രീവിയസ് ക്വാളിഫിക്കേഷനിലുള്ള എല്ലാ ഡോക്യുമെന്റ്സും. അതായത് നമ്മളിപ്പം ബാച്ചിലേഴ്സ് ആണെങ്കിൽ 12th certificate, അതുപോലെ തന്നെ 10th certificate, ഇതെല്ലാം അപ്പോസിൽ ചെയ്തിരിക്കണം. നമ്മൾ ഈ ഇങ്ങോട്ട് വരാൻ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഡോക്യുമെന്റ്സ് മേടിച്ചിട്ട് അപ്പോസിൽ ചെയ്തിട്ടാണ് എന്താ നമ്മൾ VFS സബ്മിഷന് പോകുന്നത്. അതൊരു ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമാണത്. അത് ചെയ്തില്ലേ നമുക്ക് എടുക്കത്തില്ല. അതിന്റെ ബാക്ക് സൈഡിൽ നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സിനൊക്കെ ബാക്ക് സൈഡിൽ ഒരു സീലോ സാധനങ്ങളൊക്കെ കാണും. അതാണ് അപ്പോസിൽ ചെയ്യാന്ന് പറയുന്നത്. അതും എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു, ഏജൻസിക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് അത് അയച്ചു കൊടുക്കണം, ഒറിജിനൽ ഡോക്യുമെന്റ്സ് അല്ലേ എങ്ങനെയാണെന്ന്. പക്ഷെ അത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോസിൽ ചെയ്ത ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഇവിടെ വേണ്ടത്. അപ്പൊ അത് ഞങ്ങളൊക്കെ ആണെങ്കിൽ ഈ MOI അല്ലെങ്കിൽ LOR എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ കൊടുത്തായിരുന്നു. ഈ MOI LOR letter of recommendation, MOI എന്ന് പറഞ്ഞാലും ഈ സർട്ടിഫിക്കറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 12th കഴിഞ്ഞത് ഏത് സ്കൂളിലാണോ അവിടെ പോയി മേടിക്കേണ്ടതാണ് MOIയും LORും. ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ രണ്ടും സെയിം ഏകദേശം ഒരേ കണക്ക് തന്നെയാണ്. മീഡിയം ഓഫ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിലാണ് പഠിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രിൻസിപ്പളിന്റെ സൈനും നമ്മുടെ സ്കൂളിലെ സീലും കാര്യങ്ങളും അല്ലെങ്കിൽ ആരെങ്കിലും വെച്ചിട്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ ഒരെണ്ണം നമ്മുടെ സ്കൂളിലെ HODനെ വെച്ചിട്ട് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. അപ്പം നിങ്ങളുടെ സ്കൂളിൽ ആരാണോ ഹെഡ്, നമ്മുടെ ടീച്ചേഴ്സിൽ ആരാണോ ഹെഡ്, അപ്പം അതിൽ പോയിട്ട് അവരുടെ അടുക്ക പോയിട്ട് നിങ്ങൾ സിഗ്നേച്ചർ ഇട്ട് സീലൊക്കെ മേടിക്കുക. അതും ഫോർമാറ്റ് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം കവറിങ് ലെറ്ററിൻ്റെ അതും വേണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അത് ഫുള്ള് സ്കൂളിൽ തന്നെ ടൈപ്പ് ചെയ്തെല്ലാം ചെയ്ത് തരേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ അഖിലാണെങ്കിൽ അത് 10th മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വേണ്ടിയില്ല. അഖിലിൻ്റെ വിസ സബ്മിഷൻ കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെത്. സോ എനിക്കത് തോന്നുന്നില്ല വേണമെന്ന്. ഞാൻ 12th മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണത്. അതിപ്പോൾ IELTS എഴുതിയവരാണെങ്കിലും മേടിക്കാൻ പറയും, അങ്ങനെയായിരുന്നു ഞങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അടുത്ത വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഇറ്റിനറി അല്ലെങ്കിൽ ഡമ്മി ടിക്കറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളത് VFS submit ചെയ്യേണ്ട ഒരു സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് വരുന്നത് ഒരു ഡമ്മി ടിക്കറ്റ് എടുക്കുക. അത് ഒറിജിനൽ ടിക്കറ്റ് അല്ല, അല്ലാതെ ജസ്റ്റ് ഒരു സാധനം. പക്ഷെ അതിൽ ഒരു വ്യത്യാസം വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇങ്ങോട്ട് മാത്രമുള്ള റിസർവേഷൻ കാണിച്ചാൽ മതിയായിരുന്നു. അതായത് ഫ്ലൈറ്റ് ഇറ്റിനറി കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അപ്പ് ആൻഡ് ഡൗൺ എടുക്കണം. അതായത് നമ്മൾ തിരിച്ചു പോകുന്നത് ഒരു 1 ഇയർ ഗ്യാപ്പിനുള്ളിൽ നമ്മൾ തിരിച്ചു പോകുന്നു എന്നുള്ള രീതിയിലുള്ള റിസർവേഷനും കാണിക്കണം. അപ്പം അതാണ് ഒന്ന്. അപ്പം അത് കഴിഞ്ഞ ജൂൺ മുതലാണ് അത് മാറ്റിയത്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടുള്ളത് മാത്രം കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പം അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ തിരിച്ച് ഒരു 1 ഇയർ ഗ്യാപ്പിൽ തിരിച്ചു പോകുന്നു എന്നുള്ള റിസർവേഷനും കാണിക്കണം. അപ്പം അത് മെയിനായിട്ടുള്ളൊരു സാധനമാണ്. അടുത്ത് നിങ്ങൾ എടുക്കേണ്ട മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ഒരു 1 ഇയർ കവറേജ് ഉള്ള ഇൻഷുറൻസ് എടുക്കണം. അതൊരു 30,000 യൂറോ കവറേജ് ഉള്ളതായിരിക്കണം. അപ്പം അതും നമ്മൾ VFSൽ അവർ ചോദിക്കുന്ന ഒരു സാധനമാണ്. ഇതും ഏജൻസി ത്രൂ ആണ് നമ്മൾ ചെയ്യുന്നത്. നോർമലി അങ്ങനെയാണ്. ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് ചെയ്യുന്ന നാട്ടിൽ കമ്പനീസ് ഉണ്ട്. അവ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് കുറച്ച് എമൗണ്ട് നമ്മൾ അതിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവർ നമുക്ക് അതിനുള്ളൊരു 1 ഇയർ വാലിഡിറ്റി ഉള്ള 30,000 യൂറോ മിനിമം കവറേജ് ഒക്കെ ഉള്ള ഒരു ഇൻഷുറൻസ് പാക്കേജ് എടുത്തു തരും. അപ്പോൾ അതും നമ്മൾ മസ്റ്റായിട്ടും VFS ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കോമഡേഷൻ. അതായത് നമ്മളിവിടെ വന്നിട്ട് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് അതിൻ്റെ ഡോക്യുമെന്റ് എന്തായാലും കാണിക്കണം. അതും ഒരു ചെക്ക് ലിസ്റ്റിൽ കൊടുത്തേക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഡോർമെട്രിയിലാണെങ്കിൽ ഡോർമെട്രി, അല്ലെങ്കിൽ അല്ലാതാണെങ്കിൽ അല്ലാതെ, എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനെന്തെങ്കിലും ഒരു പ്രൂഫ് അവർ ചോദിക്കും, അതും കാണിക്കുക. അടുത്ത നമ്മുടെ മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ്, നമ്മുടെ ഷോമണി ഇല്ലേ അത്, പിന്നെ നമ്മുടെ സ്പോൺസർഷിപ്പ് കാര്യങ്ങളെല്ലാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ മറന്നു പോകരുത്. കാരണം ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് പോളണ്ടിലോട്ട് ഷോമണി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് സിസ്റ്റമാണ്. നമ്മളൊരു അക്കൗണ്ട് എടുത്തിട്ട് അതിനകത്ത് FD ഇട്ടിട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കുക, അതിൽ എന്താ പറയുന്നത് എഗനിസ്റ്റ് ആയിട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കുക, അത് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ക്രെഡിറ്റ് കാർഡല്ല നമ്മൾ VFSൽ കാണിക്കുന്നത്, ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബാങ്ക് ലെറ്റർ നമ്മൾ നോർമലി കൊടുക്കുന്നത്. ഈ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റിലാണ് നമ്മൾ ഇപ്പം ഇട്ടേക്കുന്ന ഒരു മിനിമം നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്ന ഒരു എമൗണ്ട് ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ ഇത്ര പെർസെൻറ്റേജ് ആണ് നമ്മുടെ ബാങ്കിൽ കാണിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു കാര്യമായിട്ടുള്ള സാധനമാണ് ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ്.
അത് ബാങ്ക് ലെറ്റർ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അതും ഇതുപോലെ സാധനം തന്നെയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു കൊടുത്തത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും, ഇന്ന ബാങ്കിലാണ് ഇന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ ഇതാരാണ് സ്പോൺസർ ചെയ്യുന്നത്, നമ്മുടെ പേരൻസ് ആയിരിക്കുമല്ലോ ഓൾമോസ്റ്റ് എല്ലാവരും സ്പോൺസർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഡോക്യുമെന്റ്സ് വേണ്ടി വരും. അതിങ്ങനെ കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നോട്ടറി വക്കീലിൻ്റെ അടുക്ക പോയിട്ട് ഓത്ത്, പിന്നെ വേറൊരു ഡോക്യുമെന്റും കൂടിയുണ്ട് ഓത്ത് പോലെ തന്നെ. അപ്പോൾ ഇത് രണ്ടിനകത്തുമാണ് നമ്മൾ പേരൻസിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ആരാണ് സ്പോൺസർ ചെയ്യുന്ന ആളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം, ഇപ്പം അച്ഛനാണ് അച്ഛനെങ്കിൽ അതിൻ്റെ കാര്യം, അമ്മയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നോട്ടറി വക്കീലിനെ കുറിച്ചൊരു 200 രൂപ മുദ്രപത്രത്തിൽ 2 ഡോക്യുമെന്റ്സ് നമ്മൾ ചെയ്തെടുക്കും. അതും നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അത് മെയിനായിട്ടുള്ളൊരു ഡോക്യുമെന്റ്സ് ആണ് കേട്ടോ. അപ്പം ഈ ഓത്തിലൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാവൽ, അതുപോലെ ഫീസ്, ഇവിടെ വന്നുള്ള സ്റ്റേ, ഇതെല്ലാം സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ ആരാണോ സ്പോൺസർ, പേരൻസ് ആണെങ്കിൽ അവരാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സാലറി സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂടെ തന്നെ വെക്കണം. അതായത് നമ്മളെ സ്പോൺസർ ചെയ്യുന്ന ആൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് നോക്കാനും കൂടി വേണ്ടിയിട്ടാണ് അത് വെക്കുന്നത്. അപ്പം അതും നമ്മുടെ VFSന്റെ സബ്മിഷൻ ചെക്ക് ലിസ്റ്റിലുള്ള ഒരു സാധനമാണ്. അപ്പം ഇതും ഇത്രയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സിന് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. സ്കൂൾ ഡോക്യുമെന്റ്സിൻ്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇപ്പം നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ പേയ്മെന്റ് ചെയ്യുന്ന ഒരു കോപ്പി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തരും. പക്ഷെ അത് കൂടാതെ ഇപ്പം നമ്മൾ തോമസ് കുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏജൻസി ത്രൂ ആയിരിക്കും നമ്മൾ ഇവിടുന്ന് ഫീ അടയ്ക്കുന്നത്. ഞങ്ങളൊക്കെ തോമസ് കുക്ക് വഴിയായിരുന്നു അടച്ചിരുന്നത്. അപ്പം അവരാണെങ്കിൽ അതിനൊരു TT advice അല്ലെങ്കിൽ TT copy എന്ന് പറഞ്ഞ സാധനം തരും. അതിനകത്താണ് നമ്മൾ പേയ്മെന്റ് ചെയ്തിരുന്ന ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പം അത് നിങ്ങൾ വേണമെങ്കിൽ കയ്യിലെടുത്തൊരു പ്രിന്റ് വെക്കുന്നത് നല്ലതായിരിക്കും. അതിപ്പം വേണമെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പക്ഷെ കൈ ഇരിക്കുന്നത് നല്ലതായിരിക്കും. വേണമെങ്കിൽ ചിലപ്പോൾ ചോദിച്ചാലോ. കാരണം ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സിൽ ഈ സാധനത്തിൽ ഈ സ്കൂൾ ഡോക്യുമെന്റ്സിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫീസ് അടച്ച കാര്യങ്ങളും ഒക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ TT copy ചോദിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് മെയിനായിട്ട് നമ്മൾ VFSൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചോദിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഓപ്ഷണൽ ഡോക്യുമെന്റ്സ് ഉണ്ട്. അതായത് ഇപ്പം നിങ്ങൾ ഇപ്പം ഇൻ കേസ് I mean നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ടെസ്റ്റോ കാര്യങ്ങളോ ഇപ്പോൾ IELTSോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രൊഫഷൻസി എന്തെങ്കിലും ചെയ്തിട്ടുള്ളവരാണ് എക്സ്ട്രാ ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം. ചിലപ്പോൾ അവർ ചോദിക്കും, ചില ആൾക്കാർ ചോദിക്കും എക്സ്ട്രാ ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് എന്തെങ്കിലും തരാനുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങളിപ്പോൾ കയ്യിൽ വെച്ചേക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കൊടുക്കണം എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ ചില ഏജൻസി നിങ്ങൾക്ക് ഇപ്പോൾ PCC ഒക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ PCC ഒക്കെ ചിലവർ എടുത്തു വെക്കും, ചിലപ്പം ഏജൻസിക്കാരൊക്കെ പറഞ്ഞിട്ട് എടുത്തു വെക്കുന്നവരുണ്ട്. അപ്പം അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ അത് വേണ്ടാത്ത കാര്യമാണ്, ചെക്ക് ലിസ്റ്റിലില്ല. പക്ഷെ ഇപ്പോഴും ചിലവരൊക്കെ എടുപ്പിക്കാറുണ്ട്, ചില ഏജൻസിക്കാരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, നിങ്ങളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ വെക്കാം. അപ്പം ഇൻ കേസ് ഇവർ വെക്കുന്ന സമയത്ത് ഇതൊന്നും വേണ്ടാത്തയാണെങ്കിൽ അവർ തിരിച്ച് ഓപ്ഷണൽ ഡോക്യുമെന്റ്സ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് വേണ്ടാത്തതാണ് തിരിച്ച് തരികയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് പറയണതാണ് പാസ്പോർട്ടിന്റെ നമ്മൾ കോപ്പി അവർ ചോദിക്കും. അപ്പോൾ അത് കോപ്പി എടുക്കണത് ഫ്രണ്ടും ലാസ്റ്റ് പേജും ആണ് നമ്മൾ കോപ്പി കൊടുക്കേണ്ടത്, അതും അവർ ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞ ഈ ഡോക്യുമെന്റ്സിന്റെ എല്ലാം നിങ്ങൾ രണ്ട് രണ്ട് കോപ്പി കളർ കോപ്പി തന്നെ വെച്ചേക്കുക. അപ്പം ഇതെല്ലാം നിങ്ങളോട് അവർ ചോദിക്കും. ഈ സാധനങ്ങളെല്ലാം അവരെന്തായാലും ചോദിക്കും. എക്സ്ട്രാ പിന്നെ നിങ്ങൾ ഏജൻസിക്കാർ പറഞ്ഞു വെക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയിട്ട് വെക്കുന്നതോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ചിലപ്പോൾ അവർ ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഓപ്ഷണലായിട്ട് ഡോക്യുമെന്റ്സ് ഇനി അഡീഷണൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളത് കൊടുക്കുക. VFS പോകുമ്പോൾ നമ്മൾ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത് അവിടെ അല്ല നമുക്കൊന്നും ചെയ്യുന്നത്, കാരണം എംബസിയാണ് നമുക്കെല്ലാം ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ ഭയങ്കര റൂഡായിട്ടൊക്കെ പെരുമാറി നിൽക്കും. പക്ഷെ അത് ഓർത്തിട്ട് നിങ്ങൾ ഇതാകരുത്. ഇപ്പം അത്ര പ്രശ്നമില്ല. ഞാനൊക്കെ പോയ ബാംഗ്ലൂർ VFS ഒക്കെ ഭയങ്കര സീനായിരുന്നു എനിക്കല്ല, എനിക്കും ഞങ്ങളുടെ കൂടെ വന്ന 2-3 ഫ്രണ്ട്സിന്റെ പേഴ്സണലി അത്ര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നില്ല. അവർ കുറച്ചും കൂടിയൊക്കെ ഇങ്ങനെ ഒരു വലിയ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു നമ്മളെ ചെന്നിരിക്കുന്ന എംബസി ഒക്കെ ചെയ്യുന്ന ഒരു എംബസിയാണ് ഇപ്പം അവരാണ് മെയിൻ എന്നുള്ള രീതിയിലൊക്കെ പെരുമാറുന്ന ആൾക്കാരുണ്ട്. നമുക്ക് കിട്ടുന്ന ആൾക്കാരെ പോലിരിക്കും. പക്ഷെ എന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എപ്പോഴും നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് പോവുക, അതാണ് ആദ്യം വേണ്ടത്. നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്ത് വൈറ്റ് ഡ്രസ്സൊക്കെ ഇടുക, വൈറ്റ് ഷർട്ടൊക്കെ ഇടണം, ഇൻ ചെയ്യണം. അതുപോലെ ഗേൾസ് ആണെങ്കിലും വൈറ്റ് ഒക്കെ ഇടുക എന്നൊക്കെ, ലൈറ്റ് കളേഴ്സ് ഇടുക എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ നീറ്റായിട്ട് പോവുക, അത്രേ ഉള്ളൂ. പോവുക. പിന്നെ അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കയറി ചെന്ന് അവരോടെല്ലാം പതിയെ പതിയെ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുക. ഇംഗ്ലീഷ് ആയിരിക്കും അവരെല്ലാം സംസാരിക്കുന്നത്. പിന്നെ ചിലവർ ഇപ്പം മലയാളീസൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മലയാളീസ് സംസാരിക്കുമായിരിക്കും. പക്ഷെ നമുക്കെല്ലാം ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ആയിരിക്കും ആദ്യം സെക്യൂരിറ്റിയുടെ കയ്യിലായിരിക്കും ആണെങ്കിൽ അപ്പോൾ പുള്ളി കാര്യങ്ങളൊക്കെ ചോദിക്കും. ചോദിച്ചിട്ട് ചിലപ്പോൾ ഒരു ടോക്കൺ തന്നായിരിക്കും നമ്മളെ അകത്തോട്ട് കയറ്റുന്നത്, അല്ലെങ്കിൽ കയറി ചെല്ലുമ്പോൾ ആരെങ്കിലും തരുമായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് നോർമൽ വേണോ പ്രീമിയം ലോഞ്ച് വേണോ എന്ന്. അതായത് അതിനനുസരിച്ചായിരിക്കും നമ്മളെ വിളിക്കുന്നത്. നോർമൽ ആണെങ്കിൽ നമ്മൾ കുറച്ച് നേരം, കുറേ ഏറെ നേരം ഇരിക്കേണ്ടി വരുമായിരിക്കും. നോർമൽ അത് വെച്ചാൽ അങ്ങനത്തെ ടോക്കൺ എടുക്കുന്നവരുടെ കൂടെ ഇരിക്കേണ്ടി വരുമായിരിക്കും. കുറേ ലേറ്റ് ആവും നമുക്ക്. ഞാനും അഖിലും ഒക്കെ പ്രീമിയം ലോഞ്ച് ആയിരുന്നു. ഞാൻ ടോക്കൺ വിളിക്കുന്ന രീതിയാണ് കേട്ടോ ആ സാധനം. ഇപ്പൊ പ്രീമിയം ലോഞ്ച് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരും. എനിക്കൊന്ന് അന്നെന്തോ 5000 രൂപ എന്തോ ആയിരുന്നു. 5000 3000 ഒന്നും മേടിക്കില്ലേ? 3000 ആണോ 5000? ആ അത്രയും മേടിക്കും. ഇപ്പൊ കുറച്ചുകൂടെ കൂടിയാണോ കുറഞ്ഞാണോ. അപ്പൊ നമ്മള് ലാസ്റ്റായിട്ട് അവരെല്ലാം കൂടി ഒന്നും കൂടി ചെക്ക് ചെയ്യും, രണ്ടാമത് ഡബിൾ ചെക്ക് ചെയ്യും. അപ്പൊ ആ സമയത്തും കൂടി നിങ്ങൾ ചോദിച്ചേക്കുക, ഇതൊക്കെ എന്തെങ്കിലും വേണ്ടതാണോ, നിങ്ങൾ കൊണ്ടുപോയത് ഏതെങ്കിലും അഡീഷണൽ ഡോക്യുമെന്റ്സ് ഇത് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് തരട്ടെ എന്നൊക്കെ ചോദിക്കുക. നിങ്ങൾക്ക് ഒരു ഉറപ്പ് വരുത്തി വെക്കുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ബില്ല്, നമ്മുടെ പൈസ അടയ്ക്കാൻ ചെല്ലുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള ക്യാഷ് അടച്ച് കഴിയുമ്പോൾ ഒരു റെസിപ്റ്റ് തരും. അത് നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. ഒരു പേപ്പർ ഒരു സാധനം തരും, അതും കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇറങ്ങി ചെല്ലാം. അപ്പോൾ ഇത്രയുള്ള VFSന്റെ പരിപാടി. കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എല്ലാം കൂളായിട്ട് കാമായിട്ട് അവർ പറയുന്നതെല്ലാം ചോദിച്ച്, അല്ല അവർ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ കാര്യം. എല്ലാവർക്കും വിസ കിട്ടട്ടെ. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ. പിന്നെ പറയാം, ഞങ്ങളെ ഇഷ്ടപ്പെട്ട, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ.